ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഒരുപാട് ദിവസമായി അല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പെരുന്നാൾ വീഡിയോ കൊണ്ട് തന്നെയാണ് കേട്ടോ. അതായത് ആറാം നോമ്പ് നോൽക്കുന്നവർക്കൊക്കെ നമ്മളെ പെരുന്നാൾ കഴിഞ്ഞ് 6 നോമ്പ് നോറ്റ് ഒരു പെരുന്നാൾ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളെ മൂത്തമ്മാന്റെ ആറാം നോമ്പ് കഴിഞ്ഞിട്ടുള്ള പെരുന്നാൾ വിശേഷം കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. മൂത്തമ്മ 96 നോമ്പ് നോൽക്കൂട്ടോ. അതായത് നമ്മൾ റമദാൻ മാസത്തിന്റെ 2 മാസം മുമ്പേ നോൽക്കൽ തുടങ്ങും. അങ്ങനെ റമദാൻ മാസം അടക്കം 90ഉം പിന്നെ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള 6 നോമ്പും, അങ്ങനെ 96 നോമ്പ് കഴിഞ്ഞ് എല്ലാവരെയും വിളിച്ച് കൂട്ടുകുടുംബങ്ങളൊക്കെ കൂടി നല്ല ഉഷാറായി പെരുന്നാൾ കഴിക്കും. അത് വേറൊരു രസമാണ് കേട്ടോ, എല്ലാവരും കൂടി കൂടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പെരുന്നാളൊക്കെ ഇവിടെ ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ബീഫ് ബിരിയാണി അതുപോലെ തന്നെ പായസം ഒക്കെയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ വിഭവങ്ങൾ. അങ്ങനെ നമ്മൾ ബിരിയാണി പായസമൊക്കെ എല്ലാവരും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മക്കളും പേരക്കുട്ടികളും അളിയക്കാരും താത്താരും നാത്തൂന്മാരും ഇളയച്ചികളും മൂത്തച്ചികളും മുത്തമ്മയും എല്ലാവരും കൂടിയും കൂടി നല്ല രസമായി. അങ്ങനെ നമ്മളെ കുട്ടീസൊക്കെ ഇവിടെ ഇരുന്നുങ്ങാണ്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഓരൊക്കെ അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വലിയവർക്കും എല്ലാവർക്കും കൂടിയാണ് ഇരിക്കാമെന്ന് കരുതി കുട്ടികളൊക്കെയാണ് നിരത്തി അങ്ങോട്ട് ഇരുത്തിയിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഇതുപോലെ നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും ആറാം നോമ്പ് നോൽക്കലോ അല്ലെങ്കിൽ 96 നോമ്പ് നോൽക്കലോ ഇതുപോലെ ആറാം നോമ്പ് പെരുന്നാൾ ആഘോഷങ്ങൾ എന്തെങ്കിലും ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൊക്കെ കമൻറ്റ് അറിയിക്കുക. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? പിന്നെ ഇനിയിപ്പോൾ നാളെ വിഷുവൊക്കെയാണല്ലോ അല്ലേ? അപ്പോൾ വിഷുവൊക്കെ സദ്യയൊക്കെ ഉണ്ടാക്കാറുണ്ടോ? സദ്യ ഉണ്ടാക്കലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ കുട്ടീസൊക്കെ ഏകദേശം ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഐഷുവിന് ഓളെ നിലത്തിരുന്ന് കുറച്ചിങ്ങനെ കൊത്തി കൊത്തി പെറുക്കിയിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഇനി ഉമ്മാന്റെ കുട്ടി ഇങ്ങോട്ട് വാ, ഞാൻ വാരിത്തരാ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓൾക്ക് ഞാൻ ഫുഡ് വാരി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല എനിക്ക് ഓൾക്ക് ഇങ്ങനെ വാരി കൊടുക്കുമ്പോൾ എനിക്ക് തിന്നായിട്ട് ഭയങ്കര കൊതിയാ കേട്ടോ. അത്രയും ടേസ്റ്റുള്ള അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഏകദേശം ഓളെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി നിന്നിട്ട് നമ്മൾ ഫാമിലിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടെ മൂത്തമ്മയും അതുപോലെ തന്നെ മക്കളും പേരക്കുട്ടികളും എല്ലാം കൂടി മരുമക്കളും എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷത്തോട് കൂടിയിട്ടുള്ളൊരു പെരുന്നാളായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ മൂത്തച്ഛൻ്റെ വീട്ടിലേക്ക് പോന്നു. അവിടുന്ന് പിന്നെ നമ്മൾ ഐഷും ഓളെ മൂത്താപ്പയും കൂടി കളിക്കുക കേട്ടോ. അപ്പോൾ സാധാരണ കുട്ടികൾ ഫോണിലൊക്കെ കളിച്ച് കിടക്കൽ. അപ്പോൾ ഓൾക്കാണെങ്കിൽ ആരെങ്കിലും ഒരാളെ കിട്ടിയാൽ മതി കേട്ടോ. ഫോണ് വേണം ചില സമയത്ത്, എന്നാലും ഫോണിനേക്കായി ഓൾക്കിഷ്ടം ഇതുപോലെ ആരെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഓൾ നല്ലോണം കളിക്കൂട്ടോ. അതിനെന്തായാലും ഓളെ മൂത്താപ്പാനെ കിട്ടും ചെയ്തിക്കണു. ഓൾക്ക് പറ്റിയത് തന്നെ ഓളെ മൂത്താപ്പ. അപ്പോൾ ഇതുപോലെ കുട്ടികളോട് സ്നേഹത്തിൽ പെരുമാറാനും ഓലെ കളിപ്പിക്കാനൊക്കെ ഇന്നത്തെ ആൾക്കാർ സമയം സാധാരണ കണ്ടെത്താറില്ല. അതുപോലെ തന്നെ കുട്ടികളായാലും നമ്മളടുത്തേക്ക് വരില്ല, കളിക്കില്ല. ഓല് ഓലേതായിട്ടുള്ള ഓരോ ഇതിലേക്കാരൊന്നല്ലേ ഫോണിൽ അല്ലെങ്കിൽ വല്ല ഓലെ കൂട്ടുകാരൊപ്പം കളിച്ചും കണ്ട്. പക്ഷേ ഐഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ എല്ലാവരോടും നല്ല കമ്പനിയാവും, എല്ലാവരോടും നന്നായി സംസാരിക്കും. ഇനിയിപ്പോൾ നമ്മളെ വീട്ടുകാരോട് എന്നല്ല കേട്ടോ, പുറത്ത് പോയാലും ഓള് അറിയാത്ത പോലെയും കൂടി അങ്ങോട്ട് പോയി പരിചയപ്പെട്ട് സംസാരിച്ച് സംസാരിക്കാത്ത ആൾക്കാരെയും കൂടി ചിലപ്പോൾ ഓള് പറഞ്ഞ് സംസാരിപ്പിക്കും കേട്ടോ. അങ്ങനെ ഒരു ക്യാരക്ടറാണ് ഓളുടെ. എന്നിട്ട് ഞങ്ങൾ തന്നെ പറയും, ഇങ്ങനെ ഇജ്ജ് ഒന്ന് കാണുമ്പോഴേക്കിനും എല്ലാവരോടും കൂടി പോയി കണ്ട് സംസാരിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലവരൊക്കെ ഓളിങ്ങനെ നോക്കി നിൽക്കും കേട്ടോ, ഓളെ വർത്താനം കണ്ടിട്ട്. അങ്ങനെ ഓൾ സംസാരിക്കും. കാരണം പരിചയമുള്ളോലെയും പരിചയമില്ലാത്തോലെയും ഒക്കെ ഓളങ്ങനെ സംസാരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ഓളെ കണ്ടാൽ പിന്നെ ആരും ഓളെ മറക്കില്ല. അത്രയ്ക്കും ഓളെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും മൂത്താപ്പാക്ക് പറ്റിയ കുട്ടീനെയും കിട്ടിക്കണു, കുട്ടിക്ക് പറ്റിയ മൂത്താപ്പാനെയും കിട്ടിക്കണു പറഞ്ഞ മാതിരി രണ്ടാളും തമ്മിൽ ഭയങ്കര കളിയാണ്. എന്തൊക്കെയോ ഓള് മൂത്താപ്പാക്ക് അങ്ങോട്ട് പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ കളികൾ.
മുത്തപ്പ ഇതുകൊണ്ട് തട്ടോ ഇങ്ങനെ. ആ ഇതുകൊണ്ട് തട്ടാൻ നമുക്ക് രണ്ടാക്കും ഇങ്ങനെ. എന്നാ ഇതുകൊണ്ട് ഇങ്ങനെ തട്ട്. നമ്മള് ഇങ്ങനെ പിടിക്കുമ്പോ തട്ടും. തട്ട. ഞാൻ നമ്മൾ ഒരാളെ ഇങ്ങനെ പിടിച്ച് മേടിക്കണം കേട്ടോ. നമ്മളിങ്ങനെ തട്ടുമ്പോ തന്നെ ഒരാൾ വരും. തട്ട്. എന്റെ അടുത്തുനിന്ന് മേടിച്ചാൽ ഇനി മുത്തപ്പ തട്ടും. ഇനി ഞാൻ മുത്തപ്പ. ഇനി വേറെ കളി കളിക്കാം നമ്മളല്ലേ. വേറെ കളി കളിക്കാം. മുത്തപ്പ അങ്ങോട്ട് വെക്കും.
ഏതിലെ ബോള്?
ഇങ്ങോട്ടേക്ക്.
അങ്ങോട്ട് നോക്ക്.
പുതിയ കളി.
ഇങ്ങോട്ട്.
ഇതിലാ ഇതിലാ
ആ, ഇതില്.
മുത്തപ്പ അങ്ങോട്ട് നോക്ക്. ഏതിലാ? ഏതിലാ? ഇക്ക ഇക്ക അങ്ങോട്ട് നോക്ക്. ഏതിലാ?
ഇതില്.
അല്ല.
ഇപ്പൊ സമയം എത്ര?
ഏതിലാ?
2:45.
ഓലൊക്കെ ഡ്യൂട്ടിക്ക് പോയോ? അവര് ഉറങ്ങണ്ടേ നോക്കിയാ.
ഞാൻ ആദ്യം ഈ വീഡിയോ ഇങ്ങനെ കളിക്കണത് ഞാൻ വല്ലാതെ ശ്രദ്ധിച്ചിരുന്നില്ല കേട്ടോ. പിന്നെ പെട്ടെന്നാണ് എൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്കും ഭയങ്കര കൗതുകം തോന്നി കേട്ടോ. എനിക്കും നല്ല ഇഷ്ടമായി. അപ്പോഴാണ് ഞാനിന്നാ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് കരുതിയത് കേട്ടോ. കാരണം ഓളും മുത്താപ്പയും കൂടിയുള്ള ആ ഒരു കളി ഒന്ന് കാണുന്നെ വേണ്ടിയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിങ്ങനെ നോക്കിക്കാണ്. നോക്കുക, അപ്പുറത്ത് നമ്മളെ മുസ്തഫ അടക്കുന്നുണ്ടോ, ഫോണിലാണ് കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ കുട്ടികളെ കഥ.
ഇതിലാ? മുത്തപ്പൻ കേട്ടോ. ഇതിന്റെ ഉള്ളില് മുത്തപ്പ. നമുക്ക് ഡും ഡും ചാച്ച കളിച്ചാലോ?
ഏ,
ഡും ഡും ചാച്ച.
ഡും ഡും ചാച്ചി എങ്ങനെ?
ആ, കറി. ഡും ഡും ചാച്ച, ഡും ഡും ചാച്ച, ഡും ഡും ചാച്ച, ഡും ച ഡും ച, ഏഷ മേഷ ശിങ്കുമേഷ കൂട്ടി മൈസി ഏ.
ഡും ഡും അങ്ങനെ. ഡും ഡും.
അങ്ങനെ കളിച്ചാ.
ആ.
ഡും ഡും ഇങ്ങനെ. ഇതിങ്ങനെ കൂടി, ഇങ്ങനെ കൂടി, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഡും ഡും ചാച്ച, ഡും ഡും ചാച്ച, ഡും ച ചാച്ച, ഡും ച ഡും ച
ഇങ്ങനെ. ആ. ഡും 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 ചാ ച ഡും ചാ ച ച ഡും ച ച ച.
ഡും. ഏഷംലേ ഇങ്ങനെ കുത്തി.
ഏഷങ്ങള്.
ഏഷംലേഷ ശിങ്കുമേത്ത കൂട്ടി മൈസി ഏ.
അല്ലേ? ഇത് മതി.